നമസ്കാരം. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന പെൺപുലി, അതാണ് Sobha Surendran. സത്യത്തിൽ BJP രാഷ്ട്രീയത്തിൽ ശോഭ സുരേന്ദ്രന്റെ സ്ഥാനം എന്നത് പകരം വെക്കാൻ ആവാത്തതാണ്. അത് വീണ്ടും വീണ്ടും ഊട്ടിയുറപ്പിക്കുകയാണ് അവർ ഓരോ ദിവസവും. ജീവിതത്തിലുടനീളം അഭിമുഖീകരിച്ച സകല പ്രതിബന്ധങ്ങളെയും വകഞ്ഞു മാറ്റിയാണ് ശോഭ ജീവിതത്തിൽ വിജയിച്ചുയർന്നത്. ഇതുവരെ തിരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടില്ലെങ്കിലും ജയത്തിനൊത്ത പോരാട്ടമാണ് ശോഭ നടത്തിയത്. ഇക്കുറി Alappuzha യിലും ശോഭ എതിർ സ്ഥാനാർത്ഥികളെ ഞെട്ടിച്ച് ഒരു തവണ മുന്നിൽ പോലും എത്താനും സാധിച്ചു. മിനിറ്റുകളോളം ലീഡ് പിടിച്ചുകൊണ്ട് മുന്നേറ്റ നിരയിൽ സജീവമായി അവർ തിളങ്ങിയപ്പോൾ Alappuzha യുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു BJP സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പിൽ അവിടെ ലീഡ് പിടിക്കുന്നത്. ഒരു വേള സകല എതിർ സ്ഥാനാർത്ഥികളുടെയും മുട്ടിടിപ്പിക്കാൻ ആ പോരാളിക്ക് സാധിച്ചു. 2,99,648 വോട്ട് പിടിച്ച് മൂന്നാം സ്ഥാനത്താണ് പോരാട്ടം അവസാനിപ്പിച്ചതെങ്കിലും ഇടതുകോട്ടകളിൽ വിള്ളലുണ്ടാക്കാൻ ശോഭയ്ക്ക് സാധിച്ചു. തനിക്ക് Alappuzha യിൽ മതിയായ പിന്തുണ ലഭിക്കുന്നില്ലെന്ന് തുറന്നു പറഞ്ഞിടത്ത് നിന്നാണ് ശോഭ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചതെന്നും ഓർക്കണം. കഴിഞ്ഞ തവണ Alappuzha മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി 1,87,729 വോട്ടുകൾ നേടിയ സ്ഥാനത്താണ് 1 ലക്ഷത്തിലേറെ അധികം വോട്ടുകൾ നേടി ശോഭ കേരളത്തെ ഉടനീളം അമ്പരപ്പിച്ചത്. ഏതായാലും ഇത്തവണത്തെ പോരാട്ടത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതീക്ഷകൾ കാത്തുസൂക്ഷിച്ച മത്സരമാണ് ശോഭ കാഴ്ചവെച്ചത്. 2019 ആറ്റിങ്ങലിലും Sobha Surendran മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇടതുകോട്ട എന്നറിയപ്പെട്ടിരുന്ന ആറ്റിങ്ങലിനെ ഞെട്ടിച്ച് UDF തരംഗമുണ്ടായ വർഷമായിരുന്നു 2019. അന്ന് എ സമ്പത്തിനെ തോൽപ്പിച്ച് അടൂർ പ്രകാശ് ജയിച്ചു. ശക്തമായ പോരാട്ടം നടത്തി 2,48,081 വോട്ടുകൾ ശോഭ സ്വന്തമാക്കി. 2016 പാലക്കാട് നിയമസഭയിലേക്കാണ് Sobha Surendran ആദ്യം മത്സരിച്ചത്. അന്നും ശോഭ എല്ലാവരെയും ഞെട്ടിച്ചു. ഇടത് സ്ഥാനാർത്ഥി AN കൃഷ്ണദാസിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ട് 40,076 വോട്ട് നേടി രണ്ടാമതെത്തി. 2021 കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലും ശോഭ മത്സരിച്ച് രണ്ടാമതെത്തി. 40,193 വോട്ടാണ് കഴക്കൂട്ടത്ത് ശോഭ നേടിയത്. ഇനി ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിനെ ഒന്ന് വിലയിരുത്തി നോക്കുകയാണെങ്കിൽ Congress ഇന്റെ ദേശീയ നേതാവായ KC Venugopal വന്നതോടെ Alappuzha യിൽ പ്രചരണ ചൂട് ശക്തമായിരുന്നു. ക്രൈസ്തവ നായർ വോട്ടുകളെല്ലാം KCക്ക് അനുകൂലമാകുമെന്ന വിലയിരുത്തലെത്തി. ഇതിനിടയിൽ CPM-ന്റെ പരമ്പരാഗത വോട്ട് ബാങ്ക് കൂടിയാകുമ്പോൾ ശോഭയ്ക്ക് വലിയ തിരിച്ചടിയുണ്ടാകുമെന്ന വിലയിരുത്തലുമുണ്ടായി. താൻ 3 ലക്ഷം വോട്ട് നേടുമെന്ന് പറഞ്ഞാണ് ശോഭ മത്സരിച്ചത്. സർവേകളിലും തന്നെ ശോഭയ്ക്ക് ആരും വിജയം പ്രതീക്ഷിച്ചില്ല. സർവേയും എക്സിറ്റ് പോളുമെല്ലാം ശോഭയ്ക്ക് മുന്നിൽ അപ്രസക്തരായി. ആരും പ്രവചിക്കാത്ത വിധമാണ് ശോഭ 28%-ലധികം വോട്ട് Alappuzha യിൽ നേടിയത്. 3 ലക്ഷത്തിന് കുറവുള്ളത് വെറും 4,159 വോട്ടാണെന്ന് ഓർക്കണം. അങ്ങനെ Alappuzha യിൽ ശോഭ BJPക്കായി പുതുചരിത്രം രചിച്ചു. ഇനി ശോഭയ്ക്ക് അടുത്ത സംഘടനയിലെ താക്കോൽ സ്ഥാനം കിട്ടുമോ എന്നതാണ് അടുത്ത ഉയരുന്ന ചോദ്യം. Alappuzha യിൽ NDAയുടെ വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ 1.07 ലക്ഷം വർദ്ധിച്ചു.
40,000 വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ള AM ആരിഫും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ളത്. 1 ലക്ഷത്തിൽ അധികം വോട്ടുയർത്തിയ രണ്ട് BJP സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് Sobha Surendran. തൃശൂരിൽ ജയിച്ച സുരേഷ് ഗോപി മാത്രമാണ് വോട്ടുയർത്തലിൽ ശോഭയ്ക്ക് മുന്നിലുള്ളത്. അതിനാൽ തന്നെ ഇതിൽ നിന്ന് നമുക്ക് ഒന്ന് മനസ്സിലാക്കാം, കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഉറച്ച നിശ്ചയദാർഢ്യമുള്ള പെൺസിംഹങ്ങളിലേക്ക് BJPക്ക് അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കാൻ ശോഭയോളം ശോഭയുള്ള മറ്റൊരു നേതാവുമില്ല.